Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സെക്ടറിനെ കുറിച്ചാണ്. നമുക്കറിയാം, വീക്കെൻഡാണ്, മാർക്കറ്റൊക്കെ കഴിഞ്ഞു, ഇനി രണ്ട് ദിവസം അവധിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായി റിസർച്ച് വീഡിയോസും നമ്മൾ ചെയ്യാറില്ല. സോ ഏതായാലും ഈ ആഴ്ച ഒരു റിസർച്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ, പ്രത്യേകിച്ചും പല കമ്പനികളുടെയും പ്രസന്റേഷനൊക്കെ നടക്കുക, ആനുവൽ പ്രസന്റേഷനൊക്കെ നടക്കുന്ന സമയമാണ്. ക്യൂ വൺ റിസൾട്ടൊക്കെ കഴിഞ്ഞു, ആനുവൽ റിസൾട്ടൊക്കെ കഴിഞ്ഞു. സോ ഞാനൊരു ഇലക്ട്രിസിറ്റി കമ്പനിയുടെ പ്രസന്റേഷൻ കണ്ട് നോക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ചില സെക്ടറിനെ കുറിച്ച് പറയാം. പവർ സെക്ടർ തന്നെയാണ്, ഞങ്ങൾ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ ടി പി സി പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ അവിടെ നിന്നൊക്കെ മാർക്കറ്റ് കറക്ഷൻ്റെ ഭാഗമായിട്ട് സ്റ്റോക്കിൽ കറക്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അതേ സെക്ടറിൽ തന്നെ, കാരണം ഇന്ത്യയുടെ വൈദ്യുതി ആവശ്യകത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജി ഡി പിയേക്കാൾ വേഗത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ഞൂറ് ജിഗാവാട്ട് റിന്യൂവൽ എനർജി ലക്ഷ്യമാണ് നമ്മുടെ ഗവൺമെന്റിനുള്ളത്. അതിന് പുറമെ തന്നെ ഈ ഡിസ്ട്രിബ്യൂഷൻ നോംസ്, ഈ പവർ ഡിസ്ട്രിബ്യൂഷൻ നോംസ് ഒക്കെ മാറിക്കൊണ്ട് നിയമങ്ങളൊക്കെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് മീറ്ററിങ്, അതുപോലെ തന്നെ ഗ്രിഡ് മോണിറ്റൈസേഷൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും വലിയ വലിയ അവസരങ്ങളാണ് കമ്പനിക്കുള്ളത്. കാരണം ഇന്ത്യ ഒരു ഡെവലപ്ഡ് എക്കോണമി ആയിട്ട് മാറും, അല്ലെങ്കിൽ ഉം, മുന്നേറ്റത്തിലേക്ക് മാറിക്കൊണ്ടിരുന്നു പറയുന്ന സമയത്ത് പവർ സെക്ടർ നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റില്ല. കാരണം ഏതൊരു വികസനത്തിന്റെയും അടിസ്ഥാനം ഊർജ്ജമാണ്, പവറാണ്. ആ പവർ ഇല്ലാതെ നമുക്കൊരു മാനുഫാക്ചറിങ്ങും സർവീസ് ഡിസ്ട്രിബ്യൂഷൻ ആയാലും ഒന്നും തന്നെ പറ്റില്ല. അപ്പോൾ പവർ സെക്ടറിന് ഇന്ത്യയുടെ ഡെവലപ്മെന്റുമായിട്ട് വളരെയേറെ അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അതിപ്പോൾ തെർമൽ പവർ ആയാലും ശരി, നമ്മളിപ്പോൾ കോസ്റ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കൽക്കരിയും കാര്യങ്ങളൊക്കെ അ- അന്തരീക്ഷം പ്രശ്നമാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബേസിക്കലി നമുക്ക് ഈ പറയുന്ന ഹൈഡ്രോ പവർ ആയാലും തെർമൽ പവർ ആയാലും അതുപോലെ തന്നെ ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. സോ റിന്യൂവബിൾ എനർജിയിലേക്ക് മാറാൻ വേണ്ടി വളരെ ശക്തമായിട്ട് നോക്കുന്നുണ്ട്. എങ്കിലും നമുക്കതിൻ്റെ ഈ ഒരു പ്രാഥമിക അല്ലെങ്കിൽ നമ്മുടെ പഴയ ഉ, പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ നമുക്കൊരിക്കലും ആ, കണ്ടില്ല എന്ന് വെക്കാൻ പറ്റില്ല. തെർമൽ തെർമൽ പവറായാലും തെർമൽ പവർ ആയാലും ആ, അതുപോലെ തന്നെ ആ, മറ്റുള്ള സോഴ്സുകളൊക്കെ ആയാലും. അതുകൊണ്ട് തന്നെ ഈ ഈ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന പവർ റിലേറ്റഡ് കമ്പനികൾ, അതുപോലെ തന്നെ പവർ ഡിസ്ട്രിബ്യൂഷൻ രംഗത്തുള്ള വർക്ക് ചെയ്യുന്ന കമ്പനികളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി പുതിയ തെർമൽ പവർ സ്റ്റേഷൻസ് ഒക്കെ കൊ- ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ കോസ്റ്റ് നോക്കിയാലും അത് ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. സോ അത് അങ്ങനെയുള്ള കമ്പനികൾക്ക്, ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള പങ്ക് ഇന്ത്യയുടെ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വഹിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണമായിട്ട് ഈ പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ, പവർ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ കൂടുതൽ പ്രൈവറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ്. റിന്യൂവബിൾ എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനനുകൂലമായിട്ടുള്ള പോളിസികളൊക്കെ തന്നെ ഗവൺമെന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഭാവിയിലും ഈ കൺവെൻഷണൽ സോഴ്സ് ഓഫ് റവന്യൂ, പഴയ സോഴ്സ് ഓഫ് റവന്യൂ, അതുപോലെ തന്നെ റിന്യൂവബിൾ സോഴ്സും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഇന്ത്യയുടെ പവർ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് അല്ലെങ്കിൽ പവർ ഡിസ്ട്രിബ്യൂഷൻ രംഗത്തോ അല്ലെങ്കിൽ പവർ ജനറേഷൻ രംഗത്തോ വലിയ മാറ്റങ്ങൾ വഹിക്കാൻ പോകുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്ന കമ്പനി ഞാൻ ഉദ്ദേശിക്കുന്ന കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എസ് സി എന്ന് പറയുന്ന കമ്പനിയാണ്. കൽക്കത്ത ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷൻ എന്ന് പറയുന്ന സി ഇ എസ് സി എന്ന് പറയുന്ന കമ്പനിയാണ്. നമ്മൾ മുന്നൊക്കെ ഇത് കവർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ കമ്പനിയുടെ ആനുവൽ പ്രസന്റേഷൻ ഈ അടുത്ത് നടക്കുകയുണ്ടായി, അത് ഞാൻ കേട്ടു. അപ്പോൾ ഈ കമ്പനി ഇപ്പോൾ നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപ നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ഈ കമ്പനിക്ക് ഒരു വലിയ റോള് വരുന്ന സമയങ്ങളിൽ ഈ ഒരു പവർ ഡിസ്ട്രിബ്യൂഷനായിട്ട് ബന്ധപ്പെട്ടും ഇലക്ട്രിസിറ്റി സപ്ലൈയോ അങ്ങനെ ആ രംഗത്ത് വലിയൊരു മുന്നേറ്റത്തിനുള്ള സാധ്യത വാല്യുവേഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൽക്കത്ത ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ സി എസ് സി എന്ന് പറയുന്ന കമ്പനിയുടെ ഫണ്ടമെന്റൽ അനാലിസിസ് ആണ്, അല്ലെങ്കിൽ ആ കമ്പനിയുടെ വളർച്ചാ സാധ്യതകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾക്ക് കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിലോ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഒരു ഈവൻ തൗസൻഡ് റുപ്പീസ് റേഞ്ചിൽ നിങ്ങൾക്ക് അഡ്വൈസറി സർവീസുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. അവിടെ ഞങ്ങൾ സ്വിംഗ് പിക്സുകളും അതുപോലെ തന്നെ വാല്യൂ പിക്സുകളൊക്കെ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ വളരെ അപൂർവമായിട്ട് ഓപ്ഷൻ കോൾസും കൊടുക്കാറുണ്ട്, നമ്മൾ അതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാറുണ്ട്. മാർക്കറ്റാണ്, ചിലപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിട്ട് നിൽക്കാം. എന്നാലും ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അഡ്വൈസറി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അത് Swing is king എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന ഒരു ടെലിഗ്രാം ചാനലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ Market Magnet തുറന്ന ടെലിഗ്രാം ചാനലുണ്ട്. അവരുടെയൊക്കെ ജോയിൻ ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ സി എസ് സി എന്ന് പറയുന്ന കൽക്കത്ത ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷന്റെ തുടക്കം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അത്രയും ഏകദേശം നൂറ് വർഷത്തിലടക്കം അധികം, നൂറ് വർഷമല്ല നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ഒരു കമ്പനിയാണിത്. ഇതൊരു ജി ഡി ഗോയൻക ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന ഒരു കമ്പനിയാണ്. സഞ്ജീവ് ഗോയൻകയാണ് ഇപ്പോഴും ഇതിന്റെ ഡയറക്ടറും ചെയർപേഴ്സണും ഒക്കെ ചെയർമാനൊക്കെ ആയിട്ടുള്ളത്. സോ ഏകദേശം ഒരു ഇന്റഗ്രേറ്റഡ് വൈദ്യുതി അല്ലെങ്കിൽ ഇന്റഗ്രേറ്റഡ് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനി എന്ന് പറയാം. കാരണം എല്ലാ തരത്തിലുണ്ട്, ഒരു പവർ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, അതിന്റെ താരിഫ് പിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഉൾക്കൊള്ളുന്ന ഒരു കമ്പനി എന്ന് പറയാം. ഇപ്പോൾ കൽക്കത്തയിലും അതുപോലെ തന്നെ ഹൗറ, കൽക്കത്തയിൽ തന്നെയുള്ള ഹൗറയിലും ഏകദേശം അഞ്ഞൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ സ്ഥലത്ത് വൈദ്യുതി വിതരണം ചെയ്യുന്ന ഒരു എക്സ്ക്ലൂസീവ് കമ്പനിയാണ് ഇവര്. ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം വരിക്കാരാണ്. നമ്മളിപ്പം കെ എസ് ഇ ബി എന്നൊക്കെ കറണ്ട് വാങ്ങുന്നത് പോലെ തന്നെ മുപ്പത്തിയാറ് ലക്ഷം ആൾക്കാർ ഇവരുടെ അടുത്ത് കറണ്ട് വാങ്ങുന്നതാണ്, ഇലക്ട്രിസിറ്റി വാങ്ങുന്നവരാണ്. അതിൽ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നവരുണ്ട്, വ്യവസായത്തിന് ഉപയോഗിക്കുന്നവരുണ്ട്, മറ്റേ ട്രേഡിംഗ് ആക്ടിവിറ്റീസിനൊക്കെ എല്ലാ തരത്തിലുള്ള ഉപഭോക്താക്കളും ഇവർക്കുണ്ട് എന്നർത്ഥം. അതായത് ഇവർ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇലക്ട്രിസിറ്റി സപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മൂന്ന് തെർമൽ പവർ സ്റ്റേഷൻസ് ഈ കമ്പനിക്ക് സ്വന്തമായിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മെഗാവാട്ട് പ്രൊഡക്ഷൻ കപ്പാസിറ്റിയാണ് ഈ തെർമൽ പവർ സ്റ്റേഷൻസിനുള്ളത്. പിന്നെ ഈ പറയുന്ന രണ്ട് തെർമൽ പവർ സ്റ്റേഷൻ ഒന്ന് ചന്ദ്രാപൂരിലാണ്. അതൊന്ന് അറുന്നൂറ് മെഗാവാട്ടിന്റെ കപ്പാസിറ്റിയാണ്. ഒന്ന് ക്രസന്റ് പവർ എന്ന് പറയുന്നത് നാനൂ നാൽപ്പത് മെഗാവാട്ടിന്റെ പവർ കപ്പാസിറ്റി ഉണ്ട്. ഇനി കൽക്കത്തയിൽ മാത്രമല്ല, ഇതിന്റെ പേര് കൽക്കത്ത ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷൻ എന്നാണെങ്കിലും ഇതിന് ഇന്ത്യ ഡൽഹിയിലും അതുപോലെ തന്നെ യു പിയുടെ അടുത്തുള്ള നോയിഡയിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ലൈസൻസോടെ ഇലക്ട്രിസിറ്റി വിതരണം ചെയ്യാനുള്ള പവറും കൂടി കമ്പനിക്കുണ്ട്. അവിടെയും ഏകദേശം ഒരു ലക്ഷത്തി ഏഹ്, ഒ- ഒ- രണ്ട് ലക്ഷത്തിനടുപ്പിച്ച് ഒരു ലക്ഷത്തി ഏഹ്, എൺപത്തി ഏഴായിരം ആൾക്കാർക്കോളം കൺസ്യൂമേഴ്സ് മാത്രം ഉള്ള ഒരു ഇലക്ട്രിസിറ്റി സപ്ലൈ കോർപ്പറേഷനും കൂടിയാണിത്. അവിടെ അവിടെയും ഇത്രയും കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. പിന്നെ പല ഫ്രാഞ്ചൈസികളിലൂടെയും ഇവർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നുണ്ട്. അങ്ങനെയുള്ളത് രാജസ്ഥാനിലെ കോട്ട, അതുപോലെ രാജസ്ഥാനിൽ തന്നെ ബിക്കാനീർ, ഭരത്പൂർ, ഇങ്ങനെയുള്ള പല ര- സ്ഥല- സ്ഥലങ്ങളിലും രാജസ്ഥാനിൽ ഇവർ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. അതിന് പുറമെ മഹാരാഷ്ട്രയിലെ മാലഗാവ് എന്ന് പറയുന്ന സ്ഥലത്തും ഇവർ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്തതായിട്ട് ഈ കമ്പനി ലൈം ലൈറ്റിൽ വരാൻ കാരണം ചണ്ഡീഗഡിലുള്ള power distribution limited C D C P D L എന്ന് പറയുന്ന ചണ്ഡീഗഡിലുള്ള പവർ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയെ ഒരു നൂറ് ശതമാനം അവരുടെ ഓഹരികളും ഏറ്റെടുക്കുകയുണ്ടായി. അതുവഴി ആ കമ്പനി ഈ സി എസ് സിയുടെ കീഴിൽ തന്നെ വരുന്നു. അതുവഴി ഛത്തീസ്ഗഡിലെ സോറി ചണ്ഡീഗഡിലെ ഏക ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറയുന്ന രീതിയിലേക്കും ഈ കമ്പനി വരികയുണ്ടായി. സോ ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട്. അതായത് തെർമൽ പവർ സ്റ്റേഷൻ സ്വന്തമായിട്ടുണ്ട്, പവർ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നു. അതായത് അവർ തന്നെ പവർ ഉൽപ്പാദിപ്പിക്കുന്നു, അതിനുശേഷം അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തോളം രണ്ട് മൂന്ന് നാല് നാല് ലക്ഷം സോറി മുപ്പത്തി ആറ് ലക്ഷം മുപ്പത്തിയേഴ് ലക്ഷം ആ, വരിക്കാർക്ക് ഇലക്ട്രിസിറ്റി എത്തിച്ചു കൊടുക്കുന്ന ഒരു കമ്പനി കൂടിയാണ്. അപ്പം അടുത്ത മേഖലകളിലും പവർ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ ഒരു കമ്പനി സെറ്റപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക പുതുതായിട്ട് എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതിൽ അപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇതുപോലുള്ള വളരെ ട്രഡീഷണൽ ആയിട്ട് ഓർഡർ ചെയ്യുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് പ്രോസ്പെക്ട്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഈ കമ്പനി പറഞ്ഞിരിക്കുന്ന പല പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്തുകൊണ്ട് നമ്മൾ ഇതിൽ നടത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനിയുടെ ബിസിനസിന്റെ വളർച്ച വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു, പ്രത്യേകിച്ചും ഈ ഒരു സെക്ടറിലുള്ള ഗ്രോത്ത് കണ്ടതോടുകൂടി. മാത്രമല്ല, ഈ അടുത്തായിട്ട് ഏറ്റെടുത്ത ചന്ദ്രാപൂർ ആ, ചന്ദ്രാപൂർ പവർ സ്റ്റേഷനിൽ അവരുടെ പർച്ചേസിംഗ് പാരിറ്റി എഗ്രിമെന്റ് അവരിപ്പോൾ അടുത്ത് ഒപ്പിട്ടിട്ടുണ്ട്, പി പി എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടുണ്ട്. അത് വളരെ ആ, വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് അവരിത് ഒപ്പിട്ടിരിക്കുന്നത്. അതൊരു കാരണം. മറ്റൊന്ന്, ആ, ഈ ഈ ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസികളുടെ നഷ്ടം ആ, കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആദ്യം ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടം അത്രയില്ല. ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ കുറഞ്ഞു വരുന്നു. അത് ഇവരുടെ പ്രോഫിറ്റിൽ പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. പിന്നെ റിന്യൂവബിൾ കപ്പാസിറ്റി പുതു പുതുതായിട്ടുള്ള അഡീഷൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നു. അതൊരു കാരണമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. രാജസ്ഥാനിലുള്ള മാലഗാവിലുള്ള ആ, ഈ ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസിന്റെ ഒക്കെ വളർച്ച ആ, വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. ഈ ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസികൾ വഴി കമ്പനിക്ക് ഉണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരുന്ന നഷ്ടം കുറഞ്ഞു വന്നു ലാഭത്തിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് കാലയളവിൽ ഏകദേശം സി ഇ സിയുടെ ഒരു കംപ്ലീറ്റഡ് റവന്യൂ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് കാണിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ആകെയുള്ളൊരു റിസ്ക് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒന്ന് ഈ പറയുന്ന റിന്യൂവബിൾ കപ്പാസിറ്റി ഒക്കെ ആഡ് ചെയ്യും. രണ്ടായിരത്തി ഞാനത് വിശദമായിട്ട് പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത്ര ആഡ് ചെയ്യും, ഇത്ര കപ്പാസിറ്റി കൂടുന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് വൈകിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഒരു റിസ്ക് ഉള്ളത്. മറ്റൊന്ന്, ഈ ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസികളിലേക്ക് വീണ്ടും ഈ മുന്നേ ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങളിലേക്ക് കൂപ്പുകുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഓക്കെ, ചിലപ്പോൾ റിസ്ക് കണ്ടെത്തേക്കാം. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട റിസ്കുകളാണ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ഈ ഒരു സെക്ടറിലുള്ള ഒരു ഔട്ട്ലുക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ കമ്പനിക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പിന്നെ ഈ കമ്പനിയുടെ പ്രസന്റേഷനിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുൻനിർത്തിക്കൊണ്ടുള്ള കമ്പനിയുടെ വളരെ പ്രധാനമായിട്ടുള്ള പദ്ധതികളാണ്. അതിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ഇരട്ടിയാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ കപ്പാസിറ്റി എക്സ്പാൻഷൻ പ്രോഗ്രാമാണ് രണ്ടായിരത്തി മുപ്പത് വരെ കമ്പനി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുപത്തി മൂവായിരം കോടി രൂപ അവർ ചെലവാക്കാൻ പോകുന്നത് റിന്യൂവബിൾ എനർജി രംഗത്ത് ശക്തമാക്കുക എന്നുള്ള രംഗത്തോടുകൂടിയാണ്. ആറായിരം കോടി രൂപ ഒരു ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും മൂവായിരം കോടി രൂപ മൂന്ന് ജിഗാവാട്ട് സെൽ മൊഡ്യൂൾ മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ, അതായത് ഈ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി കൂടുന്ന സമയത്ത് അവർക്ക് ബാറ്ററി പ്ലാന്റുകളും മറ്റൊക്കെ ആവശ്യമുണ്ട്. അപ്പം അത് സ്വന്തമാക്കി ഉണ്ടാക്കുക എന്നുള്ളതോടുകൂടി മൂന്ന് ജിഗാവാട്ടിന്റെ cell and module manufacturing plant ഉദ്ദേശിക്കുന്നവർ. അങ്ങനെയാണ് ഈ പറയുന്ന മുപ്പത്തിരണ്ടായിരം കോടി രൂപ അവർ ചെലവാക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ റിന്യൂവബിൾ എക്സ്പാൻഷന് വേണ്ടിയിട്ട് ഫേസ് വണ്ണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ മൊത്തം മൂന്ന് പോയിന്റ് രണ്ട് ജിഗാവാട്ടിന്റെ ശേഷി വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടി ഇരുപത്തി മൂവായിരം കോടി നീക്കി വെച്ചെന്ന് ഞാൻ പറഞ്ഞു. അതിൽ വിൻഡ് എനർജിക്ക് വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് ഏഴ് ജിഗാവാട്ടിന്റെ കപ്പാസിറ്റി എക്സ്പാൻഷനാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. സോളാറിന് വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് അഞ്ച് ജിഗാവാട്ട്. ഇതിൽ രണ്ട് ജിഗാവാട്ട് സ്വന്തം, അതായത് സ്വന്തം ഡിസ്ട്രിബ്യൂഷൻ കമ്പനീസ് ഉപയോഗത്തിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഫേസ് ടൂവിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെയുള്ള കാര്യങ്ങളിൽ പത്ത് ജിഗാവാട്ട് വരെ കൂട്ടാനുള്ള പദ്ധതികൾ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് ജിഗാവാട്ട് പ്രൊജക്ടുകളാണ് നടപ്പിലാക്കുന്നത്. അതിനുള്ള പി പി എ ആണ് അവർ ഒപ്പിട്ടിരിക്കുന്നത്. മാത്രമല്ല ഹൈബ്രിഡ്, അതുപോലെ തന്നെ F D R E grid, അത് എൻ ടി പി സി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രാക്ടുകളിലൊക്കെ തന്നെ അവർ വരുന്നുണ്ട്. മൂന്ന് ജിഗാവാട്ടിന്റെ സോളാർ സെൽ മൊഡ്യൂൾ പ്ലാന്റ് മൂവായിരം കോടി രൂപ അതിന് ക്യാപ്റ്റീവ് യൂസിന് വേണ്ടിയിട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് നോക്കിക്കഴിഞ്ഞാൽ പൂർവാഞ്ചൽ, അതുപോലെ തന്നെ ദക്ഷിണാഞ്ചൽ എന്നൊക്കെ പറയുന്ന പതിനേഴ് പോയിന്റ് ആറ് മില്യൺ ഉപഭോക്താക്കൾ, ഏകദേശം ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിപാടിയാണ്. വാർഷിക വരുമാനം ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപയിലെത്തി എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ വാർഷിക വിൽപ്പന ഏകദേശം അമ്പത്തായി അമ്പത്തയ്യായിരം എം ഒ യു ആണ്, എം എം യു ആണ് പ്ലസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. സിയുടെ ലക്ഷ്യം ഏകദേശം കുറച്ചുകൂടി ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസുകൾ നേടിയെടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടി കമ്പനി ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. ഛത്തീസ്ഗഡിലെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായിട്ട് നോക്കുന്ന സമയത്ത് ആയിരം കോടി രൂപയുടെ കപ്പെക്സ് നെറ്റ്വർക്ക് ഇംപ്രൂവ്മെന്റിനും റിലയബിലിറ്റിക്കും അതുപോലെ തന്നെ മെറ്റീരിയൽ ഓവർഹോളിങ്ങിനൊക്കെ ആയിട്ട് അവർ ചെലവാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ trading sorry transmission and distribution loss മുപ്പത്തി ഒൻപത് ശതമാനമാണ്. അത് കുറച്ചിട്ട് കൊണ്ടുവരാനുള്ള പരിപാടികളാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഡീ ഹുക്കിംഗ് ഡ്രൈവ്സും മീറ്ററിംഗും ഒക്കെ കൃത്യമായിട്ട് നടത്തുന്നു എന്ന് കമ്പനി പറയുന്നു. ഇത് പവർ രംഗത്ത് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് ഇത് കേൾക്കുമ്പോൾ ഇതിന്റെ ടേംസ് വൃത്തിയായിരിക്കും. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വിതരണ നഷ്ടം കുറയ്ക്കുക, അതുവഴി പ്രോഫിറ്റിലേക്ക് എത്തിക്കുക, അതിനു വേണ്ടുന്ന കാര്യങ്ങൾ എംപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ് കമ്പനി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി വാല്യുവേഷൻ പോയിന്റ് ഓഫ് നോക്കിക്കഴിഞ്ഞാൽ ഈ ചന്ദ്രാപൂർ പവർ പ്ലാന്റുകളിലുള്ള പി പി എ ഒപ്പിട്ടത് വളരെ നല്ല നിരക്കിലാണ്. റിന്യൂവബിൾ കപ്പാസിറ്റി എക്സ്പാൻഷൻ കൂടാൻ പോകുന്നു. സെൽ മൊഡ്യൂൾ പ്ലാന്റ്സ് സ്വന്തമായിട്ട് വരുന്നു. പുതിയ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസുകൾ കമ്പനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ ഫ്രാഞ്ചൈസികളുടെ പ്രോഫിറ്റ് ലോസിൽ നിന്നും പ്രോഫിറ്റിലേക്കുള്ള വരവ് കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഒന്നേ പോയിന്റ് രണ്ട് ജിഗാവാട്ടിന്റെ കപ്പാസിറ്റിയും വാർഷിക വരുമാനം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയോളം അധികം വരാൻ സാധ്യതയുണ്ട്. അഞ്ചേ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ താരിഫ് വർധന കൊൽക്കത്ത ഡിസ്കോമിലും അത് ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുത്താനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അപ്പൊ ഈ കമ്പനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സെക്ടർ കറക്റ്റ് സെക്ടറാണ്. കാരണം ഇന്ത്യയുടെ വളർച്ചയിൽ വളരെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ടറായിട്ടാണ് തോന്നുന്നത്. മാത്രമല്ല സർക്കാരിന്റെ വളരെ ലിബറൽ ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ് കൂടി ഈ ഒരു രംഗത്തേക്ക് വരുന്നുണ്ട്. നല്ല പോളിസി നയങ്ങളാണ് ഈ ഒരു രംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. പിന്നെ കോമ്പറ്റീഷൻ കുറയാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. കാരണം കൂടുതൽ ഫേമുകൾ അല്ലെങ്കിൽ കൂടുതൽ ഓർഗനൈസേഷൻസ് ഈ ഒരു രംഗത്തേക്ക് വരില്ല. ഒന്നാമത് ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ട്. അപ്പം ഓൾറെഡി ഉള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് മുന്നോട്ട് പോകാൻ വളരെ സുഗമമായിരിക്കും. പിന്നെ വളർച്ചയ്ക്ക് തടസ്സം നേരിടാൻ സാധ്യത എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള റവന്യൂ ലോസ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ രംഗത്തേക്കുള്ള ഡെവലപ്മെന്റ്സ് കുറയുക, പിന്നെ എക്കോണമിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വളർച്ച മുരടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രശ്നം. പിന്നെ ഗവൺമെന്റിന്റെ ഒരു പ്രൈവറ്റൈസേഷൻ ഗുണ നയങ്ങളൊക്കെ മാറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് ഈ വളർച്ച മുരടിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ ഗ്ലോബലി കറൻസിയുടെ ഹെഡ് വിൻസ്, അതുപോലെ തന്നെ അന്താരാഷ്ട്ര സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെയുള്ള പോളിസികൾക്കെതിരെ നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് തോന്നുന്നു ഒരു നെഗറ്റീവായിട്ട് വരാൻ പറ്റുന്നത്. പിന്നെ ക്വാളിറ്റി നോക്കിയാലും വളരെ സ്ട്രോങ് ആണ്. ഈ പ്രത്യേകിച്ച് ഈ സെക്ടറിലുള്ള മുന്നേറ്റം, ശക്തമായിട്ടുള്ള മാനേജ്മെന്റ് ആണ്. അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ് ആണ്, ക്യാഷ് ഫ്ലോ സ്ട്രോങ് ആണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കമ്പനിയല്ലേ ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്നൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് സർവീസ് സെക്ടറിലാണ് വരുന്നത്. നല്ല കോർപ്പറേറ്റ് ഗവർണൻസ് ഉണ്ട്. പിന്നെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് തന്നെയാണ്. റൈറ്റ് വാല്യുവേഷനും നോക്കുമ്പോൾ കറക്റ്റ് ആയിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്നത്. അപ്പോൾ എനിക്കൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് സി എസ് സി സംബന്ധിച്ചിട്ട് ഇരുന്നൂറ് രൂപയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ പവർ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓഹരിയാണ്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് എന്ന രീതിയിൽ എടുക്കേണ്ട, എങ്കിലും അവരുടെ പ്രവർത്തനവും മറ്റുള്ള പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡൊക്കെ മുന്നോട്ടുള്ള ഗൈഡൻസ് ഒക്കെ കണ്ടപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. സോ ഇപ്പോൾ കമ്പനി ഏകദേശം വൺ ഫിഫ്റ്റി വൺ സിക്സ്റ്റി റേഞ്ചിലാണുള്ളത്. അപ്പം കറക്ഷൻ്റെ ഭാഗമായിട്ട് one fifty one fifty five one sixty റേഞ്ചിൽ നിങ്ങൾക്ക് വരികയാണെങ്കിൽ സ്റ്റോക്ക് എടുത്തുകൊണ്ട് വൺ തേർട്ടി ഫൈവിന് താഴെ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് ഒരു വർഷമോ ഒന്നര വർഷമോ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ് വർഷത്തിൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ളൊരു കമ്പനിയായിട്ടാണ് C S E Calcutta Electricity Supply Corporation തോന്നുന്നത്. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ട് തീർച്ചയായിട്ടും ഒന്ന് കൺസൾട്ട് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും ഓർമ്മിക്കുക, ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള നിക്ഷേപം എന്ന് പറയുന്നത് നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ കമ്പനികൾ സെലക്ട് ചെയ്യുന്നതിലും നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകൾ നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ മറക്കരുത്. അതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Happy weekend. Thank you.
Mo.